മതി മതി.
ഞാൻ വരട്ടെ.
സ്കൂളിൽ പോണ്ടേ?
നാളെ ഒരു വലിയൊരു
ഇതെല്ലാം ഒന്ന് പെയിന്റ് അടിക്കാനുണ്ടാവും.
ഞാനോ?
പെയിന്റിങ്ങിനൊക്കെ കൊടുത്ത ഒത്തിരി രൂപയാവും.
പെയിന്റിങ് മീൻസ് ഇത് ചെയ്യാം, പോളിഷ്.
ഏ
വൈകിട്ട് ഞാൻ നാല് നേരം കഴിക്കും.
ട്യൂഷന് പോയില്ല.
രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, നാല്.
ആ ആ ആ
അവധിയുള്ള ദിവസമാണ്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനിക്കുട്ടൻ അനാറ് വേണമെന്ന് പറഞ്ഞു. അനാറ് വാങ്ങിക്കാൻ കയറിയപ്പം പ്ലം ഇരിക്കുന്നു, പ്ലം. കെ എസ് ബി നാളെ വരുമ്പോഴും പൈസ ഇച്ചിരി കൊടുക്കണം. അന്നേരം ഞാൻ പറഞ്ഞു ഷീറ്റ് ഇടാൻ പൈസ തികയത്തില്ലെന്ന്. അപ്പൊ ഇതിനകത്തുനിന്ന് ഇത്രയും രൂപ ഞാൻ അതിനകത്തുനിന്ന് എടുത്ത് ഇനി അതിനകത്ത് എന്തോ ഇരിക്കും. ഇന്ന് രാവിലെ മുത്തൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അങ്ങോട്ട് പോയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുത്തിന് ചെരുപ്പൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പോയി മേടിക്കാൻ നേരത്ത് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ട് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഒരു ക്രോക്സ് മേടിക്കാൻ, പിന്നെ ഒരു ഷൂവും വേണമായിരുന്നു. അപ്പോൾ എന്നാൽ വന്ന് വാങ്ങിക്കട്ടെന്നോർത്ത് ഞങ്ങൾ രണ്ടുപേരുടെ രാവിലെ പോയി. പക്ഷെ വൈകിട്ട് ഷൂ മേടിക്കുകയോ അവിടെ രണ്ട് കടയിൽ കയറിയിട്ടും ക്രോക്സ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പാരഗണിൻ്റെ ഒഫീഷ്യൽ സ്റ്റോറിൽ കയറിയിട്ട് അത് അവിടുത്തെ ക്രോക്സ് വേണ്ടാന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവിടുന്നാണ് വാങ്ങിയത്, അതത്ര പോരാന്നൊക്കെ പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഷൂ വാങ്ങിച്ചു. അത് നമ്മൾ ബാറ്റായുടെ ആ ബാറ്റയുടെ ഷോറൂമിൽ, അതല്ല പാരഗണിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മൾ വീട്ടിൽ അമ്മയുടെ അടുക്കെ കർട്ടൻ ഫിറ്റിങ്സ് ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. റോഡ് സൈഡായതുകൊണ്ട് കിടക്കുന്ന മുറിക്കകത്തൊക്കെ നമ്മൾ ഡ്രസ്സ് മാറുകയൊക്കെ ചെയ്യുമ്പോഴേ അതുകൊണ്ട് കർട്ടൻ ഇടണം. അപ്പോൾ അമ്മ ഇപ്പം തൽക്കാലത്തേക്കൊരു ബെഡ്ഷീറ്റൊക്കെ വെച്ചേക്കുവാണേ. അപ്പം ഷീറ്റ് ഇടുന്നതിന് ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മൾ റേറ്റൊക്കെ ചോദിച്ചു, സൈഡിലും ഫ്രണ്ടിലും ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത അത്രയും റേറ്റൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമ്മളത് മാറ്റി വെച്ചു. അന്നേരം ഞാൻ വിചാരിച്ചു കർട്ടനെങ്കിലും അങ്ങ് ഇടാമെന്ന് വിചാരിച്ചിട്ട് കർട്ടൻ ഫിറ്റിങ്സ് മേടിക്കാൻ പോയി. നമുക്കാകെ ആറ് ജനലേ ഉള്ളൂ. മൂന്ന് മൂന്ന് പാളിയുടെ മൂന്ന് ജനലും രണ്ട് പാളിയുടെ മൂന്ന് ജനലും, അങ്ങനെ ടോട്ടൽ ആറ് ജനലാണ് ഉള്ളത്. അപ്പോൾ അതിനുള്ള ഫിറ്റിങ്സ് എല്ലാം വാങ്ങിച്ചിട്ട് വന്നു. ബെഡ്റൂമിലിടാനുള്ള കർട്ടനും വാങ്ങിച്ചു, കട്ടിയുള്ളത് വേണമല്ലോ, അവിടെയൊക്കെ ഇടാനുള്ള കർട്ടനും വാങ്ങിച്ചു. അത് അമ്മയുടെ അടുക്ക കൊടുത്തു. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പം എനിക്കിഷ്ടപ്പെട്ട ഒരു കളറാണ് അവിടെ ഇരുന്നത്. അത് രണ്ടും രണ്ട് ഡിസൈനാണ്. ഒരു ഡിസൈൻ അമ്മയ്ക്കും മേടിച്ചു, ഒരു ഡിസൈൻ ഞങ്ങൾ കിടക്കുന്ന മുറിക്കകത്തും കട്ടിയില്ലാത്ത കർട്ടൻ. ആദ്യം ഒരു വെള്ള കർട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ അതിനകത്ത് ഇടത്തുള്ളായിരുന്നു. കാരണം അതിന് മാത്രമുള്ളായിരുന്നു കട്ടിയുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ ഹാളിലിടുന്നതും ഇവരുടെ റൂമിലിടുന്നത് പോലും നൈസായിട്ടുള്ള മെറ്റീരിയലിൻ്റെ ആയിരുന്നു. പക്ഷെ അവിടെ നമ്മൾ കൂടുതലും ഞാൻ അവിടുന്ന് ഡ്രസ്സ് മാറുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ അതിനകത്ത് കട്ടിയുള്ളൂ. ഇപ്രാവശ്യം ഞാൻ ആ വെള്ള കർട്ടൻ മാറ്റിയിട്ട് വേറെ ഇരുന്ന ഒരു കർട്ടൻ എടുത്തിട്ട്, പക്ഷേ അതിന് കട്ടി പോരാ. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പം കട്ടിയുള്ള കർട്ടൻ ഇരിക്കുന്ന കണ്ടുകൊണ്ട് അമ്മയ്ക്ക് മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ എനിക്കൂടെ മേടിച്ച് മുത്തുള്ളപ്പോൾ തന്നെ ഇടിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇടിയിച്ച് കേട്ടോ, റൂമിനകത്ത് ഇടിയിച്ച് കാണിക്കാതെ. പിന്നെ അവിടെ തിണ്ണയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മൂന്നാല് കർട്ടൻ എടുത്തുകൊണ്ടിടാം എന്ന് വിചാരിച്ചാണ്. പിന്നെ നമ്മുടെ ജനലൊക്കെ സാധാരണ ഇപ്പോൾ ഉള്ള ജനലിനേക്കാളും സൈസ് കുറവാണ്, ഇത് ലെങ്ത് കുറവാണ്. അതുകൊണ്ട് ലെങ്തി ആയിട്ടുള്ള കർട്ടൻ മേടിച്ചാലും തോഴ പാവാട പോലെ. ഇപ്പം സാധാരണ ഈ ടൈലിൻ്റെ ആ കട്ടിങ് ലെവലിൽ വരെ കർട്ടൻ ഇടാറുണ്ട്. എന്നാൽ തന്നെ നമ്മുടെ ജനൽ ഹൈറ്റ് കുറവായതുകൊണ്ട് അത് ഇച്ചിരി കൂടെ ഒരു വൃത്തികേട് പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ അഞ്ചടിയുടെ കർട്ടനാണ് വാങ്ങിക്കാറുള്ളത്. ഓൾറെഡി നമ്മൾ വീട് വന്ന് മാറി താമസിക്കാൻ നേരത്ത് എല്ലാം ഏഴടിയുടെ കർട്ടനാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ആകുമ്പം വലിയ ജനലൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് അവിടെ ചേരും. അപ്പോൾ കുറച്ച് കർട്ടൻ നമുക്ക് അവിടെ ഇടാം എന്ന് വിചാരിച്ചു. ഇവിടത്തേക്ക് വേണമെങ്കിൽ പിന്നെ ഉണ്ട്, ഇരിപ്പുണ്ട്, വേണമെങ്കിൽ പിന്നെ അഞ്ചടിയുടെയൊക്കെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഇനി വന്നപ്പോഴത്തേക്ക് ഭയങ്കര മഴക്കോളായിരുന്നു. മഴയ്ക്ക് മുമ്പേ നമുക്കിനി പോരാവുന്നിടത്തോണ്ട് ഓടിപ്പാഞ്ഞ് വന്നിട്ട് മഴ പെയ്ത് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി രണ്ട് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. പിന്നെ രാവിലെ ഞാൻ അങ്ങോട്ട് പോയ വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടുപേരോടാണ് അങ്ങോട്ട് പോയത്. പോയ വഴിക്ക് റോഡിലൊരു കട്ടിങ്ങിൽ ഈ വണ്ടി ചാടിയിട്ട് എൻ്റെ തല അങ്ങ് ഇളകി. ഞാൻ ബാക്ക് സൈഡിൽ ഇരുന്നത് കൊണ്ട് ആ റോഡിലൊരു കട്ടിങ് ഉണ്ടായിരുന്നു. ആ കട്ടിങ്ങിൽ വണ്ടി ചെന്ന് ചാടി എൻ്റെ തല അങ്ങ് ഇളകി. എൻ്റെ പ്രിയങ്ങളെ, പുറകിലിരിക്കുന്നവർക്കാണല്ലോ കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പം എനിക്ക് അന്നേരം ആ തല ഇളകിയപ്പോൾ തൊട്ട് എനിക്കറിയുന്നത് എനിക്ക് തലവേദനയായിരിക്കും. തലവേദനയെന്ന് പറഞ്ഞാൽ പറ്റില്ല, തല പെരുക്കുവോ എന്തൊക്കെ അസ്വസ്ഥതകളായിരുന്നു പകൽ മുഴുവൻ. ഞാൻ ഒരുമാതിരി അബ്നോർമൽ അവസ്ഥയിൽ അവിടെ ഇരുന്നത്, ഒന്നും മിണ്ടാൻ പോലും വയ്യായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അതിക്രമിക്കുമെന്ന്. പിന്നെ ഒരു മെഡിസിനൊക്കെ കഴിച്ച് ഇങ്ങ് പോരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നിങ്ങോട്ട് വന്ന് കുളിച്ച് എവിടെയെങ്കിലും ഒന്ന് പത്ത് മിനിറ്റ് കിടക്കണം എനിക്ക്. അതുപോലെ തലയ്ക്കകത്ത് അസ്വസ്ഥതയാണ്.
മീൻകറി ഇരിപ്പുണ്ട്. അമ്മ മുരിങ്ങയില കറി വെച്ചതാണ്. പിന്നെ രണ്ട് പപ്പടവും കൂടി കാച്ചാൽ ഇന്ന് നമുക്കത് മതി. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ഒരു പാക്കറ്റ് തൈരും മേടിച്ചുകൊണ്ടാണ് പോരുന്നത്. പിന്നെ വേറെ എന്താ, ജാനിക്കുട്ടിയുടെയും കുഞ്ഞിൻ്റെ അടുക്കൊന്നും കയറിയില്ല. കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ വയ്യാഴി കൊണ്ടും പിന്നെ ഈ സാധനങ്ങളെല്ലാം പൈപ്പ് നമ്മളിങ്ങനെ പിടിച്ചോണ്ട് വണ്ടിയിലിരിക്കുമായിരുന്നു. ആ റോഡില്ലേ, കർട്ടൻ്റെ റോഡ് ഇങ്ങനെ പിടിച്ചോണ്ടാണ് ഞാൻ അതിലിരുന്നത്. എനിക്ക് അല്ലേ തന്നെ വണ്ടിയിലിരിക്കാൻ ബാലൻസ് ഇല്ല. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് ഓടിപ്പാഞ്ഞിങ്ങി പോരണമെന്നുള്ള ഇതിൽ ഇങ്ങി പോരുന്നു കേട്ടോ. അവിടെ ഇറങ്ങിയാൽ വീണ്ടും താമസിക്കും. എൻ്റെ കൂടെ മോനിക്കുട്ടനാണെങ്കിൽ തലവേദന എടുക്കുന്നെന്നോ ഛർദ്ദിക്കാൻ വരുന്നെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ട്യൂഷന് വിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ ഓടി ഇങ്ങി പോരുന്നു. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാനൊന്നൊന്ന് പോയി പോയി കുളിച്ച് ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് കിടന്നിട്ടൊക്കെ വരാം കേട്ടോ. അതുപോലെ വയ്യ പ്രിയങ്ങളെ. ഞാൻ ഇന്ന് വാങ്ങിച്ച കർട്ടൻ ഈ കളറാണ്, ഈ കളറ് നല്ല കളറല്ലേ. ഇതിൻ്റെ ഒരു ഇതുണ്ട്, അതിൽ ഇങ്ങനൊരു ഒരു പാറ്റേൺ പോകുന്നുണ്ട്. ഇതിൻ്റെ ഈ കളർ തന്നെ ഈ പാറ്റേണിൻ്റെ സ്ഥാനത്ത് ഒരു ഡിസൈൻ പോകുന്നതാണ് അമ്മയ്ക്ക് മേടിച്ചത്. ഇവിടെ നമുക്കൊരു വൈറ്റ് കളറും ഒരു വയലറ്റും കൂടെ ഉള്ള ഒരു മിക്സ് ചെയ്തൊരു ഇതായിരുന്നു കിടന്നിരുന്നത്. അത് മാത്രമേ ഉള്ളൂ കട്ടിയുള്ളത്. അത് മാത്രം ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് മാത്രം അത് വാങ്ങിയതാണ്. അപ്പോൾ ഇനി മുത്തിൻ്റെയൊക്കെ മുറിക്കകത്തിടാനും കൂടെ കട്ടിയുള്ള കർട്ടൻ വാങ്ങിക്കണം. അവർക്കും ഡ്രസ്സ് മാറുന്നതൊക്കെ പാടാ. റോഡ് സൈഡ് ആയതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കർട്ടൻ, കൊള്ളാവോ? ഇതിൻ്റെ തന്നെ വേറെ ഒരു ഗ്രേ കളറും ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ വേറെ അമ്മയ്ക്ക് മേടിച്ച ആ ഡിസൈൻ്റെ തന്നെ ഒരു ബ്ലൂ കളറും അത്രയാണ് അവിടെ ഇരുന്നത്. പിന്നെ വേറെ ഉണ്ട്, പക്ഷേ എല്ലാം വലിയ റേറ്റൊക്കെയാണ്. കട്ടി കൂടുന്നതനുസരിച്ച് മെറ്റീരിയൽ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റും കൂടുമല്ലോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറയട്ടോ. ചോറ് തിളപ്പിക്കാൻ കൊണ്ട് വെച്ച് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ, തിളയ്ക്കുന്നോന്ന് അവരെ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് കിടക്കാം. ഞാൻ ഇന്ന് മോനിക്കുട്ടന് അനാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതവിടെ വാങ്ങിക്കാൻ പോയി. അപ്പോൾ അവിടെ ഇരുന്ന് പ്ലം കേട്ടോ ചുമ്മാ കഴിക്കാൻ വാങ്ങിക്കാൻ നോക്കാം. അതിന് പുളിയാണോ മധുരമാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എപ്പോഴൊക്കെ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ, പക്ഷെ ഓർമ്മയില്ല. കൊള്ളാം.
കിടക്കട്ടെ, ഞാനൊന്ന് കിടന്നു വെച്ച് വരാം എൻ്റെ പ്രിയങ്ങളെ. നീ ഇങ്ങനെ മുറുകെ പിടിച്ച് എൻ്റെ എല്ലാം ഒടിഞ്ഞു പോകും.
ആ ഒരു ദിവസം എല്ല് പൊടിയുന്ന ഗ്രൗണ്ട് കിട്ടിയായിരുന്നു.
ആ എല്ലിനൊന്നും ഒരു ബലവുമില്ല മോനുക്കുട്ട. ഞങ്ങൾ കുറച്ചേരം കിടന്നു. എട്ട് മണി കഴിഞ്ഞ് നമുക്ക് കഴിക്കാം കേട്ടോ. എട്ടേകാലായി. പിന്നെ പപ്പടം കാച്ചണ്ടാന്ന് പറഞ്ഞു.
രാവിലെ ഉണ്ടാക്കിയ സാധനം വല്ലതും ഉണ്ടോ?
പപ്പടം ഇരിപ്പ്.
രാവിലെ അല്ലേ?
ഈ ഒന്ന് തുറക്കാൻ ഭയങ്കര പാടാ. മുറുക്കി കയറ്റി അടച്ചു വെച്ചു.
ആരാ പപ്പടം കാച്ചുണ്ടോ കേട്ടോ?
നാല് പപ്പടമുണ്ട്, അത് മതി. കഴിക്കരുത്, എനിക്ക് വയ്യ.
അമ്മ അറിഞ്ഞല്ലേ? എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ല, എനിക്ക് വയ്യ, എനിക്കിന്നൊന്നും വയ്യ. ആപ്പിൾ വല്ലതും എടുത്തു കഴിക്കും.
ഓ, ആപ്പിൾ നാളെ കഴിക്കാം. പുട്ടുണ്ടോ?
ഇല്ല ഇല്ല, അനാറ് അനാ അനാറ് അടത്തി കൊടുക്കണമെന്നേ പറയുന്നത്.
അന്നാലും മുറിച്ചു തന്നാൽ മതി, ഞാൻ എടുത്തിക്കോളാം.
അവൻ വന്നോളൂ, നീ വിളമ്പി കഴിക്കും മോനുവേ. മോനു ആ പാത്രത്തിൽ കഴിക്കും, അതിനകത്ത് വിളമ്പ്.
പോവാ.
നീ വിളമ്പണ്ട, അവൻ അവൻ വിളമ്പിക്കോളും.
അച്ഛത്തി വിളമ്പും.
മുരിങ്ങയിലക്കറി വേണ്ടേ? എത്ര നാളായെന്നറിയാമോ മുരിങ്ങയിലക്കറി കഴിച്ചു.
ആ എന്നോട് ടീച്ചർ പറഞ്ഞു ഇലക്കറികൾ കഴിക്കാൻ.
ആ ഇത് മീൻ തരട്ടെ?
ഒരു വേറെ പാത്രം.
പാത്രം ഇങ്ങോട്ട്, അവിടെ നിന്നൊരു കൊച്ചു പാത്രം ഇങ്ങോട്ട്.
ആ കഞ്ഞി കഞ്ഞി.
ഒരു കഷ്ണം മതിയോ? മുട്ട വാടാ. ഉപ്പ് കൂടും. ഒരുത്തന് അത് മോര് കഞ്ഞിയാക്കി, മോര് കഞ്ഞിയാക്കി കുടിക്കും.
സൂപ്പർ സാധനം കൂടി.
അങ്ങനെ കൊണ്ടുപോകും.
ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. ട്യൂഷന് പോകാനങ്ങ് തീരെ വയ്യായിരുന്നല്ലോടാ. ഏ ആ
ഉം. അന്നൊന്നും തലവേദന കൂടുതൽ.
ഞാൻ ചോറുണ്ണാൻ പോകും. മുത്ത അവിടെ എന്തോ അർജൻറ്റ് പണി, അത് കഴിഞ്ഞിട്ട് വന്ന് വിളമ്പി കഴിച്ചോളൂ കേട്ടോ. വിളമ്പി മുത്ത നോക്കുകൂട്ടം നല്ല ചോറ് വിളമ്പി വെച്ചു, കറി വിളമ്പി.
ഉറപ്പായോ?
ഏ ഇതാണ് ആ സ്പെഷ്യൽ മുരിങ്ങയിലക്കറിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ മുരിങ്ങയില അടർത്തുന്നതും ഇത്രയും നേരം നുള്ളിപ്പറിച്ചെടുക്കുന്നതൊക്കെ എൻ്റെ കൈ കൊണ്ട് പാടായതുകൊണ്ട് ഞാനങ്ങനെ വെക്കാറില്ല. കറി വിളമ്പി കൂടെ പപ്പടം നല്ലതാട്ടോ, അതും കൂടി ചേർത്ത് കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം പ്രിയങ്ങളെ. കഴിക്കട്ടെ, അധികം സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് കഴിക്കാൻ പോവാണ്. അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.